സാറേ, നമ്മുടെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ രണ്ട് പാരൻസും വർക്കിംഗ് ചെയ്യുന്ന പാരൻസുകളായിരിക്കും മോസ്റ്റ് ഓഫ്. അപ്പോൾ അത്തരം പാരൻസിനോട് സാർക്ക് കൊടുക്കാനുള്ള ഉപദേശം, കുട്ടികളെ എങ്ങനെ ടേക്ക് കെയർ ചെയ്യാന്നുള്ള രീതിയിൽ?
ഇതിൽ നിസ്കരിക്കുന്ന ആളുകളാണല്ലോ ഇതിൽ കൂടുതലും, അല്ലെങ്കിൽ ഏറെക്കുറെ ഉള്ളത്. നിസ്കാരം ശരിക്കും എന്താണെന്നറിയോ? ശരിക്കും അഞ്ച് പ്രാവശ്യമാണ് ഒരു ദിവസം ഇപ്പം നിസ്കാരം ഉള്ളത്. ഏ രാവിലെ ഒന്ന്, ഉച്ചക്കൊന്ന്, ഈവനിങ്ങിലൊന്ന്, സന്ധ്യക്കൊന്ന്, രാത്രി ഒന്ന്. അഞ്ച് നേരമാണ് നിസ്കാരം. കേട്ടില്ലേ അത്? അഞ്ച് നേരത്തെ നിസ്കാരം അവരോട് ചോദിച്ചു. ശരിക്കും ഇത് എത്ര എണ്ണം ഉണ്ടായിരുന്നെന്നറിയോ? അൻപതെണ്ണം ഉണ്ടായിരുന്നു. ആകെ ഇരുപത്തിനാല് മണിക്കൂറല്ലേ? ആ ഇരുപത്തിനാല് മണിക്കൂറിൽ അൻപത് നേരം നിസ്കരിക്കണം എന്നായിരുന്നു ശരിക്കും ആദ്യം പറഞ്ഞത്. പിന്നെ അത് കുറച്ച് കുറച്ച് അഞ്ചാക്കി മാറ്റിയെന്നാണ്. എന്താണ് ശരിക്കും നിസ്കാരം എന്നറിയോ? നമ്മൾ ഈ തിരക്ക് പിടിച്ചൊരു യാത്രയാണല്ലോ, ഓരോ ദിവസവും തിരക്കല്ലേ. ആ തിരക്കിനിടയിൽ നമ്മൾ പഠിച്ചോനെ മറന്നു പോകും. അങ്ങനെ മറന്നു പോകുന്നതിനിടയിൽ പഠിച്ചോൻ പറയാ, ഇങ്ങോട്ട് വരുമോ, എന്നെ ഒന്ന് ഓർക്കൂ, എന്നോട് കുറച്ചു നേരം ഒന്ന് വർത്താനം പറയൂ. ഇതാണ് നിസ്കാരം എന്ന് പറയുന്നത്. ശരിക്കും അതിന് ഇംഗ്ലീഷിൽ പറയുന്ന വാക്ക് എന്താണെന്നറിയോ? ക്വാളിറ്റി ടൈം എന്നാണ്. ടൈമല്ല. ഇപ്പം എന്നോട് എൻ്റെ കൂടെ ജീവിക്കുന്ന ആൾ പറയാണ്, എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ പറയാം, എന്നാൽ നാലരയ്ക്ക് ഞാൻ വരാം, നാലര മുതൽ നാലേ മുക്കാൽ വരെ നമുക്ക് സംസാരിക്കാം എന്ന് ഞാൻ പറഞ്ഞ അയാളുടെ അടുത്ത് നാലരയ്ക്ക് എത്തി. എന്നിട്ട് അയാൾ എന്നോട് സംസാരിക്കുമ്പോൾ ഞാൻ ഫോൺ നോക്കിയിരുന്നാൽ അയാൾക്ക് ഞാൻ സമയം കൊടുത്തിട്ടുണ്ട്, പക്ഷേ ക്വാളിറ്റിയുള്ള സമയം കൊടുത്തിട്ടില്ല. ക്വാളിറ്റിയുള്ള സമയം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? അയാൾ എന്നോട് പറയണ കാര്യങ്ങളില്ലേ, ഏ അത് അതേപോലെ തിരിച്ചു പറഞ്ഞു കൊടുക്കാൻ കഴിയുന്ന അത്രയും ശ്രദ്ധിച്ചിരിക്കലാണ് എന്ത് ക്വാളിറ്റി ടൈം എന്ന് പറയുന്നത്. അഞ്ച് നേരത്തെ നിസ്കാരം പഠിച്ചോനോടുള്ള ക്വാളിറ്റി ടൈമാണ്. നിസ്കാരം മാത്രമല്ല, ഒരാൾ ക്ഷേത്രത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കുന്നു, അല്ലെങ്കിൽ സന്ധ്യാനേരത്ത് കീർത്തനങ്ങൾ ചൊല്ലുന്നു, ഇതൊക്കെ ആവാം. എന്താണെങ്കിലും അതൊക്കെ എന്താണ്? ഈശ്വരനോടുള്ള ക്വാളിറ്റി ടൈമാണ്. ഏതൊരു ബന്ധവും ഇപ്പം ഈശ്വരനോട് പഠിച്ചവനോടുള്ള നമ്മുടെ ബന്ധം നന്നാവണമെങ്കിൽ ആ അഞ്ച് നേരത്തെ ക്വാളിറ്റി ടൈം നന്നാവണം. തിരക്കിനിടയിൽ അതൊരാൾ മറന്നുപോയാലോ, അയാൾ ആ ക്വാളിറ്റി ടൈമിനെ മൈൻഡ് ചെയ്തില്ല എന്നാണ്. എടാ, നിന്റെ തിരക്കിനിടയിൽ എൻ്റെ അടുത്തേക്ക് കുറച്ചു നേരം വാ, ഒരു അഞ്ച് മിനിറ്റെങ്കിലും എന്നോട് വർത്തമാനം പറയുന്നതെന്ന് പഠിച്ചും പറയണേ. ഇപ്പോൾ ചോദ്യം വളരെ കൃത്യമാണ്. തിരക്ക് പിടിച്ച അച്ഛൻ അമ്മ അല്ലെങ്കിൽ വാപ്പ ഉമ്മ എന്ത് ചെയ്യണം കുട്ടികൾക്ക്? കുട്ടികൾക്ക് കൊടുക്കുന്ന സമയം ക്വാളിറ്റി ടൈമായിരിക്കണം. ആ കുട്ടി ഇങ്ങോട്ട് പറയുന്ന കാര്യങ്ങൾ അതേപോലെ തിരിച്ച് പറഞ്ഞു കൊടുക്കാൻ കഴിയുന്ന അത്രയും ക്വാളിറ്റിയുള്ള സമയം ആ കുട്ടിക്ക് കൊടുക്കണം. ചിലപ്പോൾ ഒരു പണിയില്ലാത്ത വാപ്പയും അമ്മയും പോലും ഈ സമയം കൊടുത്തിട്ടുണ്ടാവില്ല.
പക്ഷേ നല്ല തിരക്കുള്ള വാപ്പയോ ഉമ്മ അല്ലെങ്കിൽ അച്ഛനും അമ്മയും ആ കുട്ടിക്ക് അഞ്ച് മിനിറ്റ് കൊടുത്താൽ മതി, ആ കുട്ടിയുടെ ഉള്ളു നിറയും. അതെല്ലാ ബന്ധങ്ങളിലും കേട്ടോ. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധത്തെ ഏറ്റവും മനോഹരാക്കുന്നത് മറ്റെന്തിനേക്കാളും ഒരാൾ പറയണ മറ്റേയാൾ ശ്രദ്ധിച്ചിരിക്കുന്നു, അയാൾ തിരിച്ചു പറയുമ്പോൾ ഇയാളത് കേൾക്കുന്നു, വേറെയുള്ള ഏർപ്പാടുകളിലേക്കൊന്നും പോവാതെ ചെവി കൊടുക്കുന്നു. അതാണ്, അതല്ലേ കേൾക്കുക എന്ന് പറയുന്നത്. ചെവിയുടെ ആകൃതി ഇങ്ങനെയല്ലേ, ഇങ്ങനെയല്ലേ ചെവിയുടെ ആകൃതി അല്ലേ? അല്ലേ? രണ്ട് ചെവികൾ ഇങ്ങനെ അടുത്തടുത്ത് വെച്ചാൽ എന്താകും? ഇങ്ങനെയാ, ഇങ്ങനെ രണ്ട് ചെവി ഇങ്ങനെ വെച്ചാലേ ഹൃദയത്തിന്റെ ഹൃദയത്തിന്റെ ചിഹ്നമാണ്. ഒരാളുടെ ഹൃദയത്തിനകത്തേക്ക് പ്രവേശിക്കാനുള്ള ഊടുവഴി എന്ന് പറയുന്നത് ഒരാളുടെ ചെവിയാണ്. നമ്മളെ കേട്ട മനുഷ്യന് നമ്മൾ ഒരു കാലത്തും മറക്കൂല. നമ്മളെ കേട്ടിരുന്നൊരു മനുഷ്യന് നമ്മൾ ഒരു കാലത്തും മറക്കൂല. ക്വാളിറ്റി ടൈം എന്ന് പറയുന്നത് ഒരാൾക്ക് കേട്ടിരിക്കാനും കണ്ടിരിക്കാനും സംസാരിക്കാനും കഥ പറയാനും ചിരിക്കാനും കരയാനൊക്കെയുള്ള സമയമാണ് ക്വാളിറ്റി ടൈം. അപ്പോൾ ഏതൊരു ബന്ധത്തിലും അത് അത്രയും ആവശ്യമാണ് കേട്ടോ. പ്രത്യേകിച്ച് മക്കളുമായിട്ടുള്ള നമ്മുടെ ഇൻട്രാക്ഷനിൽ ഏറ്റവും ബന്ധം ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്ക് എന്തൊക്കെ തിരക്കുണ്ടെന്നുള്ള. ചിലപ്പോൾ വാപ്പ ഗൾഫിലായിരിക്കും, ആ വാപ്പ ഫോണിലൂടെ കൊടുക്കുന്ന ഒരു പത്ത് മിനിറ്റ് ക്വാളിറ്റി ടൈം മതിയാവും ആ കുട്ടിക്ക് വാപ്പ കൂടെ ഉണ്ട്, വാപ്പയുടെ ചൂടും ചൂരും കൂടെ ഉണ്ട് എന്നാ കുട്ടിക്ക് അനുഭവിക്കാൻ. അങ്ങനെ തന്നെ അയാൾ കൊടുക്കണ അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ മതിയാവും. എല്ലാ തിരക്കും അവസാനിപ്പിച്ച് അയാൾ വിളിച്ച് സംസാരിക്കുന്ന ഒരു പത്ത് മിനിറ്റ് മതിയാവും, മനസ്സ് നിറയും. ഇതാണ് ക്വാളിറ്റി. നമുക്ക് അവസാനിപ്പിക്കാം അല്ലേ? ഇവിടെ വരാൻ കഴിഞ്ഞാലും ഉണ്ടോ ചോദ്യം ഉണ്ടോ? ഉണ്ടോ?
സർ, നമ്മളൊക്കെ ഈ ചെറിയ കാലത്ത് ചെറിയ കാലത്ത് നമ്മളൊക്കെ പിന്നെ രക്ഷിതാക്കളിൽ നിന്ന് നമുക്കൊന്നും പ്രതീക്ഷിച്ച അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന പലതും കിട്ടാതെ പോയിട്ടുണ്ട്. വാശി പിടിച്ചിട്ട് ഒന്നും നടക്കാതെ പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ സങ്കടം തീർക്കുന്നത് നമ്മുടെ മക്കൾക്ക് വാരിക്കോരി നൽകിയിട്ടാണ് പലരും. അപ്പോൾ ധാരാളം അല്ലെങ്കിൽ ധാരാളിത്തം കാണിക്കുന്നത് എത്രത്തോളം നമ്മുടെ മക്കൾക്ക് ദോഷകരമായി ബാധിക്കുന്നുണ്ടെന്നതിനെക്കുറിച്ച് സാറിൻ്റെ ഒരു അഭിപ്രായം.
മക്കളുടെ ഇഷ്ടം മാത്രം സമ്പാദിക്കുന്ന ഒരു രക്ഷിതാവ് ഒരു നല്ല രക്ഷിതാവാകണമെന്നില്ല. മക്കളുടെ ദേഷ്യം കിട്ടും, മക്കളോട് നോ എന്ന് പറയേണ്ടി വരും.
നമ്മൾ പഠിച്ചവനാണല്ലോ രക്ഷിതാവ് എന്ന് പറയാം ശരിക്കും, അല്ലേ? ലോകരക്ഷിതാവ് എന്ന് നമ്മൾ പറയുന്ന ഈശ്വരനെ കുറിച്ച്, പഠിച്ചവനെ കുറിച്ച്. ആ രക്ഷിതാവിനോട് നമ്മൾ ചോദിക്കണമൊക്കെ തരുമോ? തരുന്നുണ്ടോ? നമ്മൾ ആവശ്യപ്പെടുന്നതൊന്നും തരുന്നില്ല, പക്ഷെ നമുക്ക് ആവശ്യമുള്ളതൊക്കെ തരുന്നുണ്ട്. നമ്മൾ ആവശ്യപ്പെടുന്നതല്ല തരുന്നത്, നമുക്ക് ആവശ്യമുള്ളതാണ് തരുന്നത്. ആവശ്യമുള്ളതിനെക്കുറിച്ച് ആ രക്ഷിതാവിന് നന്നായി അറിയാം. ശരിക്കൊരു രക്ഷിതാവ് അങ്ങനെയാണ്. കാരണം നമ്മുടെ തലച്ചോറിൻ്റെ വളർച്ച ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഒരു ഇരുപത്താറ് ഇരുപത്തേഴ് വയസ്സാകുമ്പോഴേക്ക് തലച്ചോറിൻ്റെ വളർച്ച പൂർത്തി പൂർത്തിയാവും. തലച്ചോറ് തലച്ചോറിൻ്റെ വളർച്ച പൂർത്തിയായ ഒരാൾക്ക് കാര്യങ്ങളെക്കുറിച്ച് നല്ല ബോധമുണ്ടാവും. അത് പൂർത്തിയാകാത്ത ഒരാൾക്ക് അതിനെക്കുറിച്ച് ബോധം ഉണ്ടാവില്ല. പൂർത്തിയാകാത്ത ആൾക്കാരാണ് നമ്മുടെ കൂടെ വളരുന്ന കുട്ടികൾ. അവർക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം ചിലപ്പോൾ അവർക്ക് നല്ലതാവണമെന്നില്ല. അത് അവർക്ക് എത്ര ആലോചിച്ചാലും മനസ്സിലാവില്ല. അതുകൊണ്ടാണ് രക്ഷിതാവിന് നോ എന്ന് പറയേണ്ടി വരുന്നത്. ഒരാൾ നോ എന്ന് പറഞ്ഞിട്ടില്ലെങ്കിലോ ആ കുട്ടിക്ക് ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു വിദ്യാഭ്യാസം അയാൾ കൊടുത്തില്ല. ചെറിയ കുഞ്ഞുങ്ങൾ പോലും കണ്ടില്ലേ നിങ്ങൾ, ഭക്ഷണം കഴിക്കണമെങ്കിൽ മൊബൈലിൽ എന്തെങ്കിലും കണ്ടുകൊണ്ടിരിക്കണം അല്ലേ? ഇത് ആ കുട്ടി മൊബൈൽ കടയിൽ പോയിട്ട് വാങ്ങിക്കൊണ്ടുവന്ന മൊബൈലാണോ അത്? ആണോ? ആരാണത് പഠിപ്പിച്ചു കൊടുത്തത്? ആ കുട്ടിക്ക് അതാരാ പഠിപ്പിച്ചു കൊടുത്തത്? രണ്ട് വയസ്സും മൂന്ന് വയസ്സുള്ളൊരു കുട്ടിക്ക് ഒഴിച്ചു നിർത്താനാവാത്ത ഒരു ശീലം ആരുണ്ടാക്കി? അഡിക്ഷൻ എന്നുള്ളൊരു കാര്യം മൂന്ന് വയസ്സിലും നാല് വയസ്സിലും ആ കുട്ടിക്ക് ആര് പഠിപ്പിച്ചു കൊടുത്തു? കുട്ടി ഉണ്ടാക്കിയല്ലോ. നോ എന്ന് പറയേണ്ടടുത്ത് നോ എന്ന് പറയാൻ, അങ്ങനെ വരച്ച വരയിൽ നിൽക്കാൻ ആ കുട്ടി സ്വയം പഠിക്കണമെങ്കിൽ അത് ആ വീടിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടണം. ചിലതൊന്നും പാടില്ല, ചിലത് രീതിയിലൊന്നുമല്ല ജീവിതം വേണ്ടത് എന്നാൽ ആ കുട്ടിക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു മൊറാലിറ്റി ഉണ്ടാവണമെങ്കിൽ, ഒരു ആത്മനിയന്ത്രണമൊക്കെ ഉണ്ടാവണമെങ്കിൽ അത് ആ കുട്ടി ജീവിക്കുന്ന സാഹചര്യത്തിൽ നിന്ന് പഠിക്കേണ്ടതല്ലേ. അപ്പോൾ നോ എന്ന് പറയുന്ന രക്ഷിതാവ് ചിലപ്പോൾ കുട്ടികളുടെ സ്നേഹം മാത്രം കിട്ടുന്ന രക്ഷിതാവാകണമെന്നില്ല. അതുകൊണ്ടാണ് കുട്ടികളുടെ സ്നേഹം മാത്രം കിട്ടുന്നൊരു രക്ഷിതാവ് ഒരു നല്ല രക്ഷിതാവാകണമെന്നൊന്നുമില്ല. കാരണം നമ്മുടെ രക്ഷിതാവ് നമുക്കെല്ലാം തരുന്നില്ല.